മഞ്ഞപ്പിത്തം ബാധിച്ച്
കോഴിക്കോട് ചങ്ങരോത്ത് പഞ്ചായത്തിൽ
കോഴിക്കോട് മലപ്പുറത്തും ആശങ്കയായി മഞ്ഞപ്പിത്തം.
തളിപ്പറമ്പിൽ മഞ്ഞപ്പിത്തം ബാധിച്ച്.
മഞ്ഞപ്പിത്തം ഇത്രക്ക് വലിയ പ്രശ്നക്കാരനാണോ? എനിക്ക് മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ ഞാനതെന്റെ വീട്ടുകാർക്കോ മറ്റൊരാൾക്കോ പകരാതിരിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് അറിഞ്ഞാൽ തന്നെ നമുക്കിതൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും അല്ലേ? നമ്മുടെ നാട്ടിൽ ഇപ്പൊ പടർന്നുകൊണ്ടിരിക്കുന്നത് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് കൊണ്ടുള്ള ഇൻഫെക്ഷൻ ആവാനാണ് കൂടുതലും സാധ്യത. ഇതിന്റെ തുടക്കകാലത്തുള്ള ലക്ഷണങ്ങളാണ് പനി, ഭയങ്കര ക്ഷീണം തോന്നുക, ഭക്ഷണം കാണുമ്പോഴേക്ക് മടുപ്പും ഓക്കാനവും ഛർദിയും. ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ SGOT, SGPT, serum bilirubin പോലെയുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് മഞ്ഞപ്പിത്താണോ ഇല്ലേ എന്നുള്ളത് കൺഫേം ചെയ്യാം. അറിഞ്ഞാലുടൻ ആദ്യം മനസ്സിലാക്കേണ്ടത് മലമൂത്ര വിസർജനത്തിലൂടെ പുറത്തു വരുന്ന വൈറസ് ഭക്ഷണം വെള്ളം വഴി നമ്മുടെ ഉള്ളിലെത്തിയിട്ടാണ് നമുക്ക് ഇൻഫെക്ഷൻ വന്നത്. അപ്പൊ പകരാതിരിക്കണമെങ്കിൽ മലമൂത്ര വിസർജനം കഴിഞ്ഞ ഉടനെ തന്നെ കൈ വൃത്തിയായി സോപ്പിട്ട് കഴുകുക. ഭക്ഷണം കഴിക്കുന്ന മുമ്പും ശേഷവും കൈ വൃത്തിയായിട്ട് സോപ്പിട്ട് കഴുകുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് ഈ മഞ്ഞപ്പിത്തം ഉണ്ടെന്നറിയുന്ന സാഹചര്യങ്ങളിലെങ്കിലും ജ്യൂസ് വാങ്ങിച്ചു കുടിക്കുന്ന പരിപാടി, കുട്ടികൾക്ക് ഐസ്, സിപ്പപ്പ് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന പരിപാടിയൊക്കെ നിർത്തുക. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. നമ്മുടെ ഈച്ച വഴി പകരുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണത്. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, മലമൂത്ര വിസർജനം എപ്പോഴും നമ്മൾ ബാത്റൂമുകളിൽ മാത്രമാക്കാൻ വേണ്ടി ശ്രമിക്കുക. ചില ആൾക്കാർക്കൊക്കെ ഇപ്പോഴും ഒരു വീക്ക്നെസ് ഉണ്ട്, പാറപ്പുറത്ത് പറമ്പിൽ തോട്ടിൽ മുങ്ങിക്കിടന്നിട്ടൊക്കെ കാര്യം സാധിക്കുന്ന പരിപാടി. അപ്പൊ അതൊക്കെ നിർത്തുക. നിങ്ങൾ അറിവിൽ അങ്ങനത്തെ അവർക്ക് അയച്ചു കൊടുത്തിട്ട് നിർത്താൻ വേണ്ടി പറയാം. ഇതെല്ലാം നമ്മുടെ മഴക്കാലത്ത് വെള്ളത്തിലൂടെ ഒഴുകി വന്ന് ജലാശയങ്ങളിലെത്തി ഇൻഫെക്ഷൻ പരക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.